ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Panel കട്ട് സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകും. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയും വീഡിയോയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് കണ്ട കളറേ അല്ല, ഒരു വാം ലൈറ്റിൽ നിന്നുകൊണ്ട് എടുത്തപ്പോഴതൊരു ഓറഞ്ച് ഷെയ്ഡായിട്ടാണ് മെറ്റീരിയൽ തോന്നിയത്. പക്ഷേ ഇത് നല്ലൊരു റാണി പിങ്കും അല്ല ഒരു മജന്തയും അല്ലാത്തൊരു കളറാണ്. നല്ല ബ്രൈറ്റായിട്ട് നിൽക്കുന്ന ഒരു കളറായിരുന്നു. മെറ്റീരിയൽ വന്നിട്ട് ബനാറസിയാണ് വന്നിരിക്കുന്നത്. ദേണ്ട താഴ്വശത്തായിട്ട് ഇതേപോലെ നല്ലൊരു ബോർഡറൊക്കെ വന്നിട്ടുണ്ട്. അത് ഈ സ്വീക്കൻസൊക്കെ വെച്ചുകൊണ്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബോർഡാണ് വന്നിരിക്കുന്നത്. പിന്നെ ഫുള്ളായിട്ട് തന്നെ ഇതുപോലെ വർക്ക് കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. സെറി ത്രെഡ് വെച്ചുള്ള വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു മെറ്റീരിയൽ 3.5-4 മീറ്ററോളം എടുത്തായിരുന്നു. അതിനെ ഞാൻ ദേണ്ട ഇതേപോലെ 8ആയിട്ട് ഞാനൊന്ന് ഫോൾഡ് ചെയ്ത് ഇട്ടേക്കുന്നത്. അതിന് ശേഷം ഈ ഫോൾഡ് ചെയ്തിരിക്കുന്ന അത്രയും വെച്ച് അതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്, മിഡ് പോയിൻ്റായിട്ട്. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്ന് അളന്നതിന് ശേഷം അതിൻ്റെ കറക്റ്റ് ടേപ്പ് മടക്കുമ്പോൾ എത്രയാണ് വരുന്നത് അതാണ് സെൻറ്റർ പോർഷൻ്റെ, അതായത് മിഡ് പോയിൻ്റ്. അതിനുശേഷം ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുകയാണ്. 30 എനിക്ക് ടോട്ടൽ വന്നിരുന്ന ആ ഒരു വിഡ്ത്ത്, അതേ ഡിവൈഡഡ് ബൈ 8, 8 വന്നപ്പോഴത്തേക്കിന് 3.72 ആണ് വന്നേക്കുന്നത്. ആ മിഡ് പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് നമുക്ക് രണ്ട് വശത്തോട്ടായിട്ടാണ് നമുക്കിനി അളക്കേണ്ടത്. അതാണ് 1 അതിനെ ഈ 3.75-നെ രണ്ടും കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ 1.87 കിട്ടി. അപ്പം നമ്മൾ ഓൾറെഡി മിഡ് പോയിൻറ്റ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ അവിടെ നിന്ന് നമുക്ക് ആ 1.87 ആണ് വേണ്ടത്. അതാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. മനസ്സിലായി കാണും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ മിഡ് പോയിൻറ്റ് മാർക്ക് ചെയ്തത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്താണെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ ഈ ഒരു തുണി ഞാൻ 4 മീറ്ററായിരുന്നു തുണിയെടുത്ത് ആ 4 മീറ്ററിന് എനിക്ക് 8 പാനലാണ് വേണ്ടത്. അപ്പോൾ ആ 8 പാനലിന് വേണ്ടി ഞാൻ 8ആയിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വെയിറ്റ് സൈസും കൂടെ ഒന്ന് നോക്കണം കേട്ടോ, എന്നിട്ട് വേണം ഇങ്ങനെ ഫോൾഡ് ചെയ്യാനായിട്ട്. അപ്പോൾ എന്നിട്ട് ഞാൻ അതിനെ ആ ഒരു വൺ സൈഡ് ഫോൾഡ് വരുന്ന എത്രയാണെന്ന് ആദ്യം ഒന്ന് നോക്കി. അത് 30 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. ആ 30 ഇഞ്ച് ആ ടേപ്പിൻ്റെ അവിടെ കറക്റ്റ് നോക്കിയപ്പോൾ 30 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ആ ടേപ്പിനെ കറക്റ്റ് മടക്കുമ്പോഴത്തേക്കിന് സെൻറ്റർ എവിടെയാണ് വരുന്നത് അതാണ് മിഡ് പോയിൻറ്റ്. അതിൻ്റെ അവിടെ നിന്ന് പിന്നെ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം. നമുക്ക് മിഡ് പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് നമുക്ക് സൈഡിലോട്ടുള്ള മാർക്ക് ചെയ്യാൻ വേണ്ടി കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം നമുക്ക് 30 ഡിവൈഡഡ് ബൈ 8, 8 പാനലായതുകൊണ്ട് 8, അതെന്നേരം എത്രയാണ് വരുന്നത് അതേ ഡിവൈഡഡ് ബൈ 2, അതായത് മിഡ് പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് നമുക്ക് ആ രണ്ട് സൈഡിലോട്ടും കൂടെ അല്ലേ മാർക്ക് ചെയ്യേണ്ടത്, അതേ ഡിവൈഡഡ് ബൈ 2 വരുമ്പോൾ എത്രയാണ് വരുന്നത് അതാണ് ആ സെൻറ്ററിൽ നിന്ന് മാർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ അവിടെ നിന്ന് രണ്ട് സൈഡിലോട്ട് മാർക്ക് ചെയ്തേക്കുന്നത്. അതിന് ശേഷം നമ്മൾ തയ്യൽ തുമ്പ് അര ഇഞ്ചും കൂടെ ഇട്ടതിന് ശേഷം ആ അര ഇഞ്ചിൻ്റെ അവിടെ നിന്ന് താഴോട്ട് ഇതേപോലെ ക്രോസ് ആയിട്ട് വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്യുവാണ് ചെയ്യേണ്ടത്. ഞാൻ ഇത്രയും പറഞ്ഞത് വ്യക്തമായി കാണും എന്നാണ് എൻ്റെ ഒരു നിഗമനം. ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് ജസ്റ്റ് കമൻറ്റ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, ലൈക്കും സബും കൂടെ ചെയ്യുകയും കൂടെ ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്കിനി കട്ട് ചെയ്തെടുക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ താഴ്വശത്ത് നല്ലൊരു ബോർഡർ, ഹെവി ആയിട്ടുള്ളൊരു ബോർഡർ ഉള്ളത് കാരണം കട്ട് ചെയ്യാനായിട്ട് കുറച്ച് പ്രയാസപ്പെട്ടു. അതുപോലെ തന്നെ എൻ്റെ കത്രികയ്ക്ക് മൂർച്ച കുറയാൻ തുടങ്ങി, അതിൻ്റെ പണി എല്ലാം ഉണ്ടായിരുന്നു. എനിവേ എന്തായാലും വേണ്ട ആ രണ്ട് സൈഡും കൂടെ ഒന്ന് കട്ട് ചെയ്തും കൂടെ മാറ്റുകയാണ് ചെയ്യുന്നത്. എന്തോരാണ് ലെങ്ത് വേണ്ടത് അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിത് വീഡിയോയ്ക്കകത്ത് അതെല്ലാം മാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ പറയുന്ന നേരത്ത് ഇതെല്ലാം മാറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് അതുകൂടെ ലെങ്തും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ഇത് കട്ടെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്, 8 പാനലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും ചെയ്യാൻ പോകുന്ന സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ഒന്ന് ഡെമോ എന്ന രീതിയിൽ കാണിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ഒരു പാനലെടുത്ത് അതിൻ്റെ നല്ല വശവും അടുത്ത പാനലിൻ്റെ നല്ല വശവും കൂടെ ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ വെച്ചുകൊണ്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ഇതുപോലെ താഴ്വശത്ത് ബോർഡറൊക്കെ ഉള്ള മെറ്റീരിയലാണെന്നുണ്ടെങ്കിൽ അതിന് ആദ്യമേ താഴേന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ ആ രണ്ട് ബോർഡറും രണ്ട് പാനലിൻ്റെയും എല്ലാ പാനലിൻ്റെയും ഈ ബോർഡർ തമ്മിൽ സെയിം ആയിട്ട് വെച്ചതിന് ശേഷം വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അല്ലാതെ നമ്മൾ മുകളിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ താഴെ വരുമ്പോഴത്തേക്കിന് ബോർഡർ ഒന്ന് താണിരിക്കും, ഒന്ന് കയറിയിരിക്കും, അങ്ങനെ വരാനുള്ള ചാൻസ് നന്നായിട്ടുണ്ട്. അതേസമയം ബോർഡറും കാര്യങ്ങളൊന്നും ഇല്ലാത്ത മെറ്റീരിയലാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതുപോലെ ബോർഡറൊക്കെ ഉള്ള മെറ്റീരിയലാണെന്നുണ്ടെങ്കിൽ താഴ്വശത്തു നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ താഴ്വശത്തു നിന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കിനും നമ്മുടെ ആ ബോർഡർ ഉണ്ടല്ലോ, രണ്ട് പാനലിൽ വന്നിരിക്കുന്ന ബോർഡർ ഒരേപോലെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ മേളിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും ഒരു ബോർഡർ കയറിയിരിക്കും, ഒരു ബോർഡർ ഇറങ്ങിയിരിക്കും. അത് നന്നായിട്ട് വ്യത്യാസം വരാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അങ്ങനെ വരാതിരിക്കാനാണ് താഴേന്ന് നമ്മൾ ബോർഡർ ആദ്യം വെച്ചുകൊണ്ട് സ്റ്റിച്ച് ചെയ്ത് മുകളിലോട്ട് വരിക. അതിപ്പോൾ മുകളിലോട്ട് വന്നു കഴിയുമ്പോഴത്തേന് അതിൻ്റെ വ്യത്യാസം ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് തന്നെ കാണിച്ച് തരുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ മുകൾ വശം നമ്മുടെ എന്നാ ഹിപ്പിൻ്റെ ആ ഒരു സൈഡ് വരുന്നുണ്ടല്ലോ, ഹിപ്പിൻ്റെ ആ സൈഡ് വരുമ്പോഴത്തേക്കിന് കയറി ഇറങ്ങിയാണ് വരുന്നത്. ഓരോ പാനലും കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണ് വരുന്നത്. അതിനെ പിന്നെ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതേസമയം നമ്മുടെ ബോർഡറിൻ്റെ ആ ഒരു സൈഡ് വരുമ്പോഴത്തേക്കിനാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. താഴെ നിന്ന് ഇതുപോലെ കയറ്റിറക്കം വരുന്നെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് താഴെ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറയുന്നത്. ഇങ്ങനെ നമ്മുടെ ഈ 8 പാനലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അല്ലാതെ ചെയ്തെടുത്താലേ പറ്റത്തുള്ളൂ, അത് വേറൊരു കാര്യം. പിന്നെ മണ്ടേ വെച്ച് പതിച്ചടിച്ച്, മണ്ടേ വെച്ച് ഞാൻ പതിച്ചടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല, പക്ഷേ മണ്ടേ വെച്ചും കൂടെ പതിച്ചടിക്കണം. ഓരോ Panel കഴിയുമ്പോഴും ഞാൻ പതിച്ചും കൂടെ അടിച്ചായിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അടിച്ചായിരുന്നു, ഓരോ പാനലും ഞാൻ അടിച്ചായിരുന്നു, എന്നാലേ അത് നീറ്റായിട്ട് കിട്ടത്തുള്ളൂ. തേണ്ട ഇപ്പം അടിയിൽ നിന്ന് തുടങ്ങിയത് കാരണം ബോർഡർ തമ്മിൽ സെയിമായി കണ്ടോ. മണ്ടവശം വന്നപ്പോഴത്തേക്കിന് കയറ്റമിറക്കം വന്നിരിക്കുന്നത് കണ്ടോ. ഒരു Panel ഇച്ചിരി ഇറങ്ങി ഒരു Panel കയറിയല്ലേ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അടിവശത്ത് ഒരു ചെറിയൊരു വ്യത്യാസം വന്നിരിക്കുന്നുണ്ട്, ബോർഡർ അല്ലാതെ ആ പ്ലെയിനായിട്ട് വന്നിരിക്കുന്ന മെറ്റീരിയൽ. അപ്പം അങ്ങനെ വരും. അതുകൊണ്ട് ബോർഡറുള്ള മെറ്റീരിയൽ ആകുമ്പോഴത്തേക്കിന് ഇങ്ങനെ തന്നെ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. തേണ്ട ഇപ്പം നല്ല വ്യത്യാസം നന്നായിട്ട് മനസ്സിലാവുന്നില്ല, ഓരോ പാനലിലും തമ്മിലുള്ള വ്യത്യാസം നന്നായിട്ട് മനസ്സിലാവുന്നില്ലേ. ഇതിപ്പം ഞാൻ ഫുള്ളായിട്ടൊന്ന് വിരിച്ചിട്ടതിന് ശേഷം ഞാൻ മണ്ടവശം ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി കറക്റ്റ് ആ ഒരു ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യമേ ഞാൻ ലെങ്തിനനുസരിച്ച് കൊടുത്തായിരുന്നു. കറക്റ്റ് ആ ഒരു മണ്ടവശം എല്ലാം ഒരേ റൗണ്ട് ഷേപ്പ് വരണ്ട, അതിന് വേണ്ടിയുള്ള പരിപാടിയായിരുന്നു ആ ചെയ്തത്. അങ്ങനെ അതും ഞാനൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് വാം ലൈറ്റ് കാണുന്നതുകൊണ്ടാണ് ഭയങ്കരമായിട്ട് എന്തോ പോലെ ഫീൽ ചെയ്യുന്നത്. പക്ഷേ വാം ലൈറ്റൊന്നുമല്ല, നല്ല വാം ലൈറ്റിലായതുകൊണ്ടാണ് ഈ ഒരു കളർ ഇങ്ങനെ തോന്നുന്നത്. സിങ്കിൻ്റെ അവിടുത്തെ ലൈറ്റ് ഇതായതുകൊണ്ടാണ്. പക്ഷേ സെയിം മെറ്റീരിയലിൻ്റെ കളർ എന്ന് പറയുന്നത് ദേണ്ടിതാണ്. ഇനി ഇതിന് നമുക്ക് ഇത് കൊടുക്കണമല്ലോ, എന്നാ അതിൻ്റെ പറയുന്ന പേര്, അയ്യോ, പടി കൊടുക്കണമല്ലോ. പടിക്ക് വേണ്ടി ഞാൻ 5 ഇഞ്ചിൻ്റെ വിട്ടിലുള്ള മെറ്റീരിയൽ തുണിയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ലെങ്ത് ഓരോരുത്തരുടെ ഹിപ്പിൻ്റെ അനുസരിച്ച് വേണം ലെങ്ത് പോകാനായിട്ട്. അപ്പോൾ ആദ്യം വേണ്ടി ഇതുപോലെ സൈഡൊന്ന് മടക്കി അടിക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു സൈഡ്, അതായത് നമ്മുടെ ആ ലെങ്തിൻ്റെ ഒരു സൈഡ് വരുന്നിടം ഇതേപോലെ മടക്കി അടിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ കയ്യിലില്ല. നമ്മുടെ ഇത് പടി പിടിപ്പിക്കുന്നതിൻ്റെ ഫുള്ളായിട്ട് എനിക്ക് കിട്ടിയില്ല സത്യം പറഞ്ഞ വീഡിയോ. അതിപ്പം എല്ലാവരും എന്നോട് ക്ഷമിക്കുക. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും പടി പിടിപ്പിക്കാൻ അറിയാമെന്ന് തോന്നുന്നു. എനിവേ എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ മിസ്സായിപ്പോയി. അപ്പം ദേണ്ട ഇതുപോലെ നമ്മുടെ പടിക്കുള്ള മെറ്റീരിയലിൻ്റെ ഒരു സൈഡ് മാത്രം അകത്തോട്ട് ഫോൾഡ് ചെയ്തൊന്ന് അടിക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ ലൈനിങ്ങിൻ്റെ അവിടെ നിന്ന് ആണല്ലോ, അകത്തു നിന്നാണല്ലോ നമ്മൾ പടി ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നിട്ട് നല്ല വശത്തോട്ട് ഇത് ഈ പടീനെ നേരെ തിരിച്ചിട്ടിട്ടല്ലേ അടിക്കുന്നത്. അപ്പോൾ ആ തിരിച്ചിട്ടിട്ട് അടിക്കുന്ന സൈഡ് ആണ് നമുക്ക് ആദ്യമേ തന്നെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് അടിക്കുന്നത്. അതിനു വേണ്ടിയാണ് അങ്ങനെ അടിച്ചെടുക്കുന്നത്. ഞാൻ പറഞ്ഞത് വ്യക്തമായി കാണുമായിരിക്കുമല്ലേ? എനിക്കും അറിയില്ല ഞാൻ പറഞ്ഞത് വ്യക്തമായിട്ടുണ്ടോ ഇല്ലയോ എന്ന്. എനിവേ എന്തായാലും ആ പടി ഒന്ന് അടിച്ച് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ലൈനിങ്ങും നല്ല മെറ്റീരിയലും കൂടെ ഒന്ന് വെച്ചൊന്ന് അടിക്കുവാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മുടെ ലൈനിങ്ങും നല്ല മെറ്റീരിയലും കൂടെ വെച്ചൊന്ന് അടിക്കുവാണ്. അതിന് ശേഷം വേണം പടി വെച്ച് കൊടുക്കാനായിട്ട്. പടി വെക്കുമ്പോഴത്തേക്കിന് ലൈനിങ്ങിൻ്റെ അവിടായിട്ട് നമ്മുടെ ആ പടിയുടെ നല്ല വശമുണ്ടല്ലോ, അത് ലൈനിങ്ങിൻ്റെ മണ്ടയിലോട്ട് വരത്തക്ക രീതിയിൽ അകത്തായിട്ട് വെച്ചിട്ട് ആദ്യമേ നമ്മൾ ഒരു സൈഡ് അടിക്കാതെ ഇട്ടിട്ടുണ്ടല്ലോ, ആ പടിയുടെ ഒരു സൈഡ് മടക്കി അടിക്കാതെ ഇട്ടിട്ടുണ്ടല്ലോ, അവിടെയാണ് വെച്ചുകൊണ്ട് അടിക്കുന്നത്. അതിന് ശേഷം ആ പിന്നെ പടിയുടെ മെറ്റീരിയൽ നേരെ അപ്പുറത്തോട്ട് അകത്തോട്ട് നല്ല വശത്തോട്ടായിട്ട് വെച്ചുകൊണ്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുണ്ട് ഇപ്പം ഞാൻ കാണിക്കുന്നത് നമ്മൾ ആ പടി ഇതിൻ്റെ അകത്തോട്ട് വെച്ചിട്ട് ലൈനിങ്ങിൻ്റെ അവിടോട്ട് വെച്ചിട്ട് അടിക്കുന്നതാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. പടി കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവർക്കും വെക്കാനായിട്ട് അറിയായിരിക്കും. എനിവേ ഞാൻ ആ Panel കട്ട് ചെയ്യുന്നതിൻ്റെ ആ കാൽക്കുലേഷൻ മനസ്സിലായിട്ടുണ്ടോ ഇല്ലയെന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതെനിക്ക് തോന്നുന്നു മനസ്സിലായി കാണുമായിരിക്കും, ഞാനതുപോലെ പറഞ്ഞിട്ടുണ്ട്. എനിവേ എന്തായാലും മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും എന്നോടൊന്ന് പറ. മനസ്സിലായിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും മനസ്സിലാവത്തക്ക രീതിയിൽ. പിന്നെ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. നമ്മുടെ ഈ ടോപ്പിൽ ഡിസൈൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കയറി കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.